ഹലോ ഹലോ ഹലോ. ഞങ്ങളില്ലേ ഈ പെണ്ണിന്റെ തലയിൽ പേമുണ്ട് തോന്നുന്നു ഗീഷ്. നമ്മളിവിടെ തലയിൽ പേമുണ്ടോന്ന് കോക്കാണ് പോവാണ്. നമ്മളെ അമ്മച്ചി നോക്കൂ, ഇതിന്റെ ചിരി കൂടെ കണ്ടോ? ഭക്ഷണം കഴിച്ചതിന്റെയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക്, ഇത് കഴിഞ്ഞിട്ട് കേക വെട്ടണം, അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് കുളിച്ചാണ് പോവാണ്. അല്ല അക്കര, അല്ലയോ അല്ലയോ? പതുക്കെ ഇങ്ങനെ നമ്മൾ കൂടുതൽ നോവിക്കാണ്ട് പതുക്കെ ചീപ്പി കൊടുക്കാം കേട്ടോ. പേമുണ്ടോ നോക്കട്ടെ തനോളെ, പേമുണ്ടോ പേമുണ്ടോടിയേ? കുഞ്ഞിശാലയിൽ പേമുണ്ടോ അക്കര? എരി കുഞ്ഞെന്നെ, എരി കുഞ്ഞെന്നെ.
കച്ചറല്ല.
ഐ! അതാ അതാര് അതാര് അതാരക്കര? അതാര് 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 അതാര്? അയ്യയ്യേ. ഹലോ, അതാ ഹലോ ഹലോ ഹലോ. കിക വെട്ടക്ക, തനിയെ കിക വെട്ട്. കിക എപ്പോഴെപ്പോഴും വെട്ടി കൊടുക്കണം. 2 ദിവസം കൂടുമ്പോൾ 3 ദിവസം കൂടുമ്പോൾ കേക്ക വെട്ടണം അവൾക്ക്, അല്ലെങ്കിൽ നല്ലോണം നെകണ്ടാവും. ഇതുപോലെ സ്ഥിരം പരിപാടിയാണ്. നമ്മൾ എന്തെങ്കിലും സാധനം എടുത്തു കൊടുത്താൽ അത് അപ്പെടുത്ത് എറിയും. കൊള്ളീന്നോ അപ്പെടുത്തെറിയും. നമ്മൾ അവളുടെ അടിമക്കണ്ണ്. എന്നാ എന്നാ പിടി. വാശിക്കാരത്തി ഒക്കെ കാണിക്കുന്നത്. എരി എരി അക്കര, എന്താണ് പേമുണ്ടോ? കൂക്കട്ടെ അമ്മ, കൂക്കട്ടെ. പേമൊന്നും കാണാനല്ലല്ലോടാ. ഉബു. ആ നമുക്ക് കിക വെട്ടിയാലോ? കികം കികം വെട്ടിയാലോ? ബാ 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 ബാ. കിക വെട്ടിയാലോ? ഇതുപോലത്തെ ഒരു കച്ചറേനെ ആർക്കേലും കിട്ടിയിട്ടുണ്ടോ? അതോ ഇത് മാത്രമേ ഉള്ളോ ഇങ്ങനെ കച്ചറ? ആകെ കണ്ട കഴിക്കാൻ കൊടുത്തതിന്റെ കോലാണ് ഇങ്ങനെ. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുളിച്ച് സുന്ദരിയായിട്ട്, അയ്യോ സുന്ദരി ആയിട്ട് വരണോ അല്ലയോ? അത് വായിലിടല്ലേ, അത് വായിലിടല്ലേ, അത് വായിലിടല്ലേ.
കൊച്ചിപ്പാറു ഉണ്ട്, കൊച്ചിപ്പാറു, കൊച്ചിപ്പാറു. എന്താണ്? എന്താ കാട്ടുന്നത്? Wow! Bye!
എന്താണ് പെണ്ണേ പെണ്ണേ?